നമസ്കാരം. എ ആർ റഹ്മാൻ മലയാളികളുടെ, ഇന്ത്യയുടെ ആകെ അഭിമാനമായ സംഗീതജ്ഞൻ. എ ആർ റഹ്മാന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു പ്രസ്താവനയിൽ നിന്ന് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. അദ്ദേഹം പറയുന്നു, സംഗീതം എപ്പോഴും എനിക്ക് ഇന്ത്യയെ ആഘോഷിക്കാനും ബഹുമാനിക്കാനുമുള്ള ഉപാധിയായിരുന്നു. ഇന്ത്യ എക്കാലവും എൻ്റെ ഗുരുനാഥനും വീടും പ്രചോദനവുമാണ്. ഇന്ത്യയിൽ ജനിക്കാൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യമായി കരുതുന്നു. ബോളിവുഡിൽ സമീപ കാലയളവിലുണ്ടായ മാറ്റത്തെക്കുറിച്ചുള്ള എൻ്റെ പരാമർശം ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നില്ല. ആ പരാമർശം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നാണ് എ ആർ റഹ്മാൻ പറഞ്ഞത്. അത് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്ന ആ വാക്ക് പ്രധാനമാണ്. റഹ്മാൻ ഇങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്താണ്? ബി ബി സിയുടെ അഭിമുഖത്തിൽ നടത്തിയ ഒരു പരാമർശം. ആ പരാമർശമാണ് വിവാദമായത്. ആ വിവാദത്തിൽ കോടിക്കണക്കിന് ആളുകൾ പല വിധത്തിൽ പല നിലപാടുകളുമായി പങ്കെടുത്തു. അക്കൂട്ടത്തിൽ വിദ്വേഷ പ്രചാരകർ റഹ്മാനെതിരെ ഉറഞ്ഞാടി. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഒന്നര മണിക്കൂറോളം വരുന്നതാണ് ബി ബി സിയിലെ എ ആർ റഹ്മാന്റെ ആ അഭിമുഖം. അറ്റവും മുറിയും എടുത്ത് വിദ്വേഷം വിളമ്പിയവർ പറഞ്ഞതിൽ വല്ല വസ്തുതയുമുണ്ടോ? അഭിമുഖത്തിലെ ഇരുപത്തിയെട്ടാം മിനിറ്റിൽ ഉയർന്ന ഒരു ചോദ്യം, അതിനുള്ള മറുപടി. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: ഉത്തരേന്ത്യയിൽ നിന്നല്ലാത്തവർക്ക് ബോളിവുഡിൽ എന്തെങ്കിലും അവഗണന നേരിടുന്നുണ്ടോ എന്ന്. അതിനുള്ള മറുപടിയായി റഹ്മാൻ പറഞ്ഞതോ ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കഴിഞ്ഞ എട്ട് വർഷങ്ങളിൽ ബോളിവുഡിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എട്ട് വർഷങ്ങളിൽ ക്രിയേറ്റീവ് അല്ലാത്ത ആളുകളാണ് പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നതും സ്വാധീനം ചെലുത്തുന്നതും. അതുകൊണ്ട് ഒരുപക്ഷെ കമ്മ്യൂണൽ വേർതിരിവുകൾ കൂടി പരിഗണിക്കപ്പെടുന്നുണ്ടാകാം. ഞാൻ നേരിട്ട് കേട്ടിട്ടില്ല, പക്ഷെ പലയിടത്തും അങ്ങനെ നടക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. എന്നെ നിശ്ചയിച്ച ശേഷം പിന്നീട് ആ തീരുമാനം ചിലർ ഇടപെട്ട് മാറ്റുകയും ആ അവസരങ്ങൾ മറ്റു പലരിലേക്കും നൽകിയതായി എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട് ചിലർ. ഇതെന്നോട് സൂചിപ്പിച്ചവരോട് ഞാൻ പറഞ്ഞത് ഇത്രമാത്രമാണ്: അവർ അങ്ങനെ ചെയ്തെങ്കിൽ നല്ലത്, എനിക്ക് കുറച്ചധികം സമയം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാമല്ലോ എന്ന്. വ്യക്തമാണ് എന്താണ് എ ആർ റഹ്മാൻ പറഞ്ഞത്, എന്തായിരുന്നു ചോദ്യം എന്ന് വ്യക്തമാണ്. അഭിമുഖത്തിലെ വിവാദമായ ഭാഗം ഇത് മാത്രമാണ്. ഒരു മണിക്കൂറോളം വരുന്ന അഭിമുഖത്തിലെ ഏതാനും സെക്കൻഡുകൾ നീളുന്ന മറുപടി. അതിൽ റഹ്മാൻ പറഞ്ഞത് ചിലപ്പോൾ കമ്മ്യൂണലായ വേർതിരിവുകൾ അവിടെ നടക്കുന്നുണ്ടാകാം, പക്ഷെ നേരിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അറിവില്ല എന്നായിരുന്നു. ആ ചോദ്യം യഥാർത്ഥത്തിൽ മതത്തെയോ സമുദായത്തെയോ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നില്ല. മറുപടിയിൽ പ്രാദേശികമായി ദക്ഷിണേന്ത്യക്കാർ ഹിന്ദി സിനിമ മേഖലയിൽ അവഗണന നേരിടുന്നുണ്ടോ എന്ന ദശാബ്ദങ്ങളായുള്ള ഒരു ചോദ്യത്തിൻ്റെ ആവർത്തനം വ്യക്തമായിരുന്നു. യേശുദാസ്, എസ് പി ബാലസുബ്രഹ്മണ്യം, ചിത്ര തുടങ്ങിയ ദക്ഷിണേന്ത്യൻ ഗായകർക്കും കമലഹാസനെ പോലെയുള്ള അഭിനേതാക്കൾക്കും ഹിന്ദിയിൽ അവർ അർഹിക്കുന്ന സ്ഥാനം ലഭിച്ചില്ല എന്നത് പരസ്യമായി തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്ന, അംഗീകരിക്കുന്ന വസ്തുതയാണ്. എന്നാൽ രാം ഗോപാൽ വർമ്മ, മണിരത്നം തുടങ്ങിയ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസുള്ള സംവിധായകർ ബോളിവുഡിൽ സ്വന്തം സ്ഥാനം പിടിച്ചവർ എടുത്തവരാണ്. അതുപോലെ എ ആർ റഹ്മാനും മോശമല്ലാത്തൊരു സ്വാധീനം ബോളിവുഡ് സിനിമകളിൽ ഉണ്ടാക്കിയെടുത്ത ആളാണ്. പക്ഷെ റഹ്മാൻ പറഞ്ഞ മറ്റൊരു സംഗതി അത് പ്രധാനമാണ്. അതാണ് ഈ ഘട്ടത്തിൽ, ഈ കാലത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടത്. റഹ്മാൻ സൂചിപ്പിച്ചതും അതാണ്, കഴിഞ്ഞ എട്ട് വർഷങ്ങളായി എന്നത്.
എട്ട് വർഷം, അതാണ് ഈ ഇന്റർവ്യൂവിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്. നേരത്തെ പറഞ്ഞ കാര്യം, രാംഗോപാൽ വർമ്മയും മണിരത്നവും പോലെയുള്ള ദക്ഷിണേന്ത്യൻ സംവിധായകരുടെ കാര്യം, എ ആർ റഹ്മാനെ പോലുള്ള സംഗീതജ്ഞർ ബോളിവുഡിൽ തിളങ്ങിയത് ഈ എട്ട് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അന്നൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഈ എട്ട് വർഷം മുമ്പ് എന്ന് എ ആർ റഹ്മാൻ പറയുന്ന കാലം എടുത്തു നോക്കാം. ജോധ അക്ബർ പോലുള്ള സിനിമകളും അതിലെ സൂഫി സംഗീതവുമെല്ലാം ജാതി മത ഭേദമന്യേ ഇന്ത്യൻ ആസ്വാദകർ നെഞ്ചോട് ചേർത്ത സംഗീതകാലം. എട്ട് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് സഞ്ജയ് ലീല ബൻസാലിയുടെ ഒരു ചിത്രം വരുന്നത്. വലിയ വിവാദം സൃഷ്ടിച്ച് മുന്നോട്ട് പോയ ചിത്രം പത്മാവത് എന്നായിരുന്നു ആ ചിത്രത്തിന്റെ പേര്. ഹിന്ദുത്വ സംഘടനകൾ ചിത്രത്തെ ബഹിഷ്കരിക്കാൻ പരസ്യമായി ആഹ്വാനം ചെയ്യുകയും തിയേറ്ററുകൾക്കും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും നേരെ ഭീഷണി ഉയർത്തപ്പെടുകയും ചെയ്ത സിനിമ. എന്നാൽ ബഹിഷ്കരണ ഭീഷണിക്ക് ശേഷവും ചിത്രം നല്ല രീതിയിൽ തിയേറ്ററിൽ കളക്ഷൻ നേടി. ഹിന്ദുത്വ തീവ്ര സംഘടനകളെ അത് പ്രകോപിപ്പിച്ചു. കാരണം അവർ എതിർത്ത സിനിമയാണല്ലോ. ബഹിഷ്കരണം കൊണ്ട് വലിയ ഗുണമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയ അവർ അവിടെ നിന്നാണ് തങ്ങളുടെ ശൈലി മാറ്റാൻ തുടങ്ങിയത്. അതായത് ഒരു സിനിമ ലക്ഷണങ്ങൾ കൊണ്ട് നമുക്ക് എതിർത്ത് കളയാം എന്ന് ജനങ്ങളിൽ എതിർപ്പുണ്ടാക്കി സിനിമ മുടക്കാം, വിജയിക്കാതിരിക്കാനുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള ചിന്തക്ക് അത് ആഘാതമായി. ഇതാണ് റഹ്മാൻ പറഞ്ഞതിൽ നമ്മൾ ഇഴകീറി പരിശോധിക്കേണ്ട കാര്യം. ഈ സംഭവത്തിന് ശേഷം, പത്മാവത് എന്ന സംഭവത്തിന് ശേഷം ഹിന്ദുത്വ പ്രൊപ്പഗണ്ട സിനിമ ബഹിഷ്കരിക്കുന്ന രീതിയിലല്ല, പ്രൊപ്പഗണ്ട സിനിമകൾ എന്ന ഒരു കാറ്റഗറി ബോളിവുഡിൽ സൃഷ്ടിച്ചുകൊണ്ടാണ് പിടിമുറുക്കിയത്. അതിന് കേന്ദ്ര സർക്കാരിൻ്റെ മെഷീനറികളുടെ സമ്പൂർണ്ണ പിന്തുണയും ലഭിച്ചു. സെൻസർ ബോർഡ്, ചലച്ചിത്ര അക്കാദമികൾ, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്നിവിടങ്ങളിൽ എല്ലാം തീവ്ര ഹിന്ദുത്വ പ്രചാരകർ കുത്തിനിറയ്ക്കപ്പെട്ടു. അവാർഡുകൾ പോലും ഇത്തരം സിനിമകൾക്കായി റിസർവ് ചെയ്യപ്പെടുന്ന കാഴ്ച. അത് നിങ്ങൾക്ക് പല കേരളത്തിന് തന്നെ നേരിട്ട അനുഭവമുണ്ട്, അതിലേക്ക് വരാം. റഹ്മാൻ സൂചിപ്പിച്ച എട്ട് വർഷങ്ങൾക്കുള്ളിൽ ഇറങ്ങിയ ഇത്തരം സിനിമകളുടെ ലിസ്റ്റ് പരിശോധിച്ച് നോക്കൂ. രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ താനാജി എന്ന സിനിമയാണ് അടുത്തത്. ശിവാജിയെയും ഹിന്ദു സ്വരാജിനെയും ഉയർത്തിപ്പിടിച്ച സിനിമ. പിന്നാലെ കാശ്മീർ ഫയൽസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ കാശ്മീർ ഫയൽസ്, വിവേക് അഗ്നിഹോത്രിയുടെ പ്രൊപ്പഗണ്ട സിനിമ. കേരളത്തിലും കാര്യമായ വിവാദമുണ്ടാക്കി പ്രചാരം ലഭിച്ച സിനിമ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സ്റ്റോറി, അതിനെപ്പറ്റി കൂടുതൽ പറയണ്ടല്ലോ. ഇതിനിടെ ബംഗാൾ ഫയൽസ് എന്ന വിവേക് അഗ്നിഹോത്രി ചിത്രം കഴിഞ്ഞ വർഷം വന്നു. ഇതുപോലെ ഛാവ, ദുരന്തർ തുടങ്ങി വലിയ തരത്തിലുള്ള സിനിമകൾ ഇതുപോലുള്ള പ്രൊപ്പഗണ്ടകൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. ഇതുകൂടാതെ സവർക്കർ യുടെ ജീവിതം പറയുന്ന ഹിന്ദുത്വ പ്രചാരകരുടെ ബയോപിക്കുകൾ അടക്കമുള്ള ചിത്രങ്ങൾ ധാരാളം വന്നു. ഹിന്ദു പുരാണങ്ങളും ഇതിവൃത്തമായി ബിഗ് ബഡ്ജറ്റ് സിനിമകൾ നിരന്തരമായി ഇറങ്ങി. രാമായണമൊക്കെ പല പേരിൽ പലതവണ ഇറങ്ങി. ശിവനെക്കുറിച്ച് ബ്രഹ്മാസ്ത്ര എന്ന ചിത്രം വന്നു. പ്രഭാസിനെയും അക്ഷയകുമാറിനെയും പോലെ സൂപ്പർ താരങ്ങളൊക്കെ ഇത്തരം സിനിമകളുടെ ഭാഗമായി വന്നു. ആർ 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 എന്ന രാജമൗലി ചിത്രത്തിൽ പോലും ഹിന്ദുത്വ ബിംബങ്ങളെ പ്രതിഷ്ഠിക്കുന്നതിനെക്കുറിച്ചുള്ള വിവാദം ഉയർന്നിരുന്നു. ഇതിനൊപ്പമാണ് കങ്കണ റണൗട്ട് നായികയായി വന്ന അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള എമർജൻസി എന്ന ചിത്രം. എതിർചേരിയെ കൈകാര്യം ചെയ്യുന്ന പ്രൊപ്പഗണ്ട സിനിമകൾക്ക് ഏറ്റവും ഉത്തമോദാഹരണം. കേരളത്തെ പങ്കാളിയാക്കിക്കൊണ്ടുള്ള അലയൊലികളും ഉണ്ടായി. കേരള സ്റ്റോറി നിങ്ങൾ കണ്ടതാണല്ലോ. പിന്നീട് രാമസിംഹന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിലുള്ള സിനിമയൊക്കെ ആ പാറ്റേണിൽ വന്നതാണ്. വാരിയം കുന്നിനെ കുറിച്ചുള്ള സിനിമ എടുക്കാൻ പോകുന്നു എന്ന് കേട്ടതിന് ശേഷം പൃഥ്വിരാജിനെതിരായ ചില ബഹിഷ്കരണ ആഹ്വാനങ്ങൾ നമ്മൾ കണ്ടതാണ്. ഉത്തരേന്ത്യയിൽ എന്തു സംഭവിക്കുന്നു എന്നതിൻ്റെ തുടർച്ച മറ്റു പല സ്റ്റേറ്റുകളിലും, പ്രത്യേകിച്ചും ബോളിവുഡിൻ്റെ മാതൃകയിൽ മറ്റു പല സ്റ്റേറ്റുകളിലും ശ്രമിച്ചു. പക്ഷേ കേരളത്തിൽ അത് ഒരു എമ്പുരാനോടുകൂടി അതിന് ആഘാതം വലിയ തോതിൽ ഉണ്ടായി. ബോളിവുഡിൽ തന്നെ ചർച്ചയായി ഇങ്ങനത്തെ സിനിമയും വരുന്നു, വിജയിക്കുന്നു എന്നുള്ള കാര്യം. ചുരുക്കത്തിൽ നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന വലിയ അട്ടിമറി ഈ കാലത്ത് എട്ട് വർഷം പ്രൊപ്പഗണ്ട സിനിമകളിലൂടെ രാഷ്ട്രീയമായ ഇടപെടലിൻ്റെ തുടർച്ചയായി നടന്നിട്ടുണ്ട്. ആ അട്ടിമറിയാണ് റഹ്മാൻ കഴിഞ്ഞ എട്ട് വർഷം എന്ന വാക്കിൽ സൂചിപ്പിച്ചത്. എന്നാൽ ഇതേ പ്രൊപ്പഗണ്ടക്കാർ അത് റഹ്മാനെതിരെയുള്ള ആയുധമാക്കി തിരിച്ചുവിട്ടത് അദ്ദേഹത്തിൻ്റെ മുസ്ലിം ഐഡന്റിറ്റിയെ ഉയർത്തിക്കാണിച്ചാണ്. യഥാർത്ഥ പ്രശ്നത്തിലേക്ക് ഈ കാര്യം, ഈ ചർച്ച പോകരുത് എന്നുള്ള ആഗ്രഹത്തിൻ്റെ കൂടി പുറത്തായിരിക്കാം. സത്യത്തിൽ റഹ്മാൻ എവിടെയും തനിക്ക് അങ്ങനെ മതപരമായ കാരണങ്ങളാൽ അവസരം നഷ്ടപ്പെട്ടു എന്ന് പരാതി ഉന്നയിക്കുകയോ അതിൽ തനിക്ക് പ്രശ്നമുണ്ട്, വിഷമമുണ്ട് എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. പകരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പൊതു പ്രശ്നം, ചില മോശം പ്രവണതകൾ, അതിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ചെയ്തത്. എന്നാൽ അത് തിരിച്ചറിഞ്ഞ ഹിന്ദുത്വ പ്രൊപ്പഗണ്ടക്കാർ ആ അഭിമുഖം പോലും ശരിക്ക് കാണുന്നതിന് മുമ്പ് ജനങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ പ്രൊപ്പഗണ്ട അടിച്ചേൽപ്പിച്ചു. ആ അഭിമുഖത്തിലെ ഒരു കഷണം മാത്രം എടുത്ത് പ്രചോദിപ്പിച്ച് ലീഡ് ഉണ്ടാക്കി എ ആർ റഹ്മാനെതിരായ പ്രതിഷേധമാക്കി മാറ്റി. അതിൽ റഹ്മാനെ പ്രത്യേകം ടാർഗറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ അഭിമുഖം ബി ബി സിയുടെ അഭിമുഖം യൂട്യൂബിൽ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. യൂട്യൂബിലൊക്കെ കണ്ടവർ പത്ത് എഴുപതിനായിരത്തിൽ താഴെ മാത്രമാണ്. പക്ഷേ ചർച്ച ചെയ്ത ലോകം എത്ര വലുതാണ്, എത്ര മനുഷ്യരാണ് എന്ന് ആലോചിച്ചാൽ മതി. കാരണം അതിൻ്റെ ഫുൾ ആരും കാണാതെയാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സിനിമയിൽ എല്ലാ കാലത്തും, പ്രത്യേകിച്ചും ബോളിവുഡ് സിനിമയിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആദ്യകാല സൂപ്പർ താരങ്ങളായ ദിലീപ് കുമാർ, മധുബാല മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകളാണ്. എന്നാൽ അവർ പേര് മാറ്റി സിനിമയിൽ മറ്റൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്തു. പിന്നീട് വന്ന പലരും അവസാനം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഖാൻ ത്രയങ്ങളുമെല്ലാം മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ് എന്ന് നമുക്കറിയാം. അവർ തങ്ങളുടെ വിശ്വാസമോ ചിഹ്നങ്ങളോ പരസ്യമായി പ്രദർശിപ്പിക്കുകയോ പറയുകയോ ചെയ്യാത്തവരാണ് എന്ന് മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഒഴുക്കിനൊപ്പം സഞ്ചരിക്കുന്നവർ കൂടിയാണ് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. എന്നാൽ എ ആർ റഹ്മാൻ അങ്ങനെയല്ല. അദ്ദേഹം ഒരു പ്രാക്ടീസിങ് മുസ്ലിമാണ് എന്നതിനപ്പുറത്ത് തൻ്റെ ജീവിതത്തിൽ ഒരു സൗത്ത് ഇന്ത്യൻ സ്വത്വത്തിൽ നിൽക്കുമ്പോൾ തന്നെ ദേശീയ രാഷ്ട്രീയത്തിലെ ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ സൂചനകൾ പലയിടത്തും തൻ്റെ നിലപാടുകൾ അതല്ല എന്ന് വ്യക്തമാക്കുന്ന കാഴ്ച നമുക്ക് കാണാറുണ്ട്. ഒപ്പം തമിഴ് ഭാഷയോടുള്ള തൻ്റെ ഇഷ്ടക്കൂടുതലിനെ കുറിച്ച് പറയാറുണ്ട്. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിലെ ഹിന്ദുത്വവാദികളുടെ സമ്പൂർണ്ണ എതിർപ്പ് വിളിച്ചു വരുത്തുന്ന വിധത്തിൽ മതം, പ്രാദേശികമായി അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി, ഒപ്പം അദ്ദേഹം തമിഴിനോടുള്ള സ്നേഹം, ഇതൊക്കെ അവർക്ക് അവരെ പ്രകോപിപ്പിക്കുന്ന ഒരു ഐഡന്റിറ്റി ആയിട്ടാണ് കാണുന്നത്. അതേസമയം റഹ്മാനെതിരായ വിദ്വേഷ പ്രചരണത്തിൻ്റെ ഭാഗമായവർ പലരും ഇതൊരു അവസരമാക്കിയെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പാലക്കാട് ശ്രീറാം എന്ന ഒരു മലയാളി സംഗീതജ്ഞൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. സ്റ്റുഡിയോയിൽ കയറുമ്പോൾ കുറി മായ്ക്കാൻ പറയുന്ന സംഗീത സംവിധായകരുണ്ട് എന്നാണ്.
അതോടെ അത് റഹ്മാനാണ് എന്ന് പറഞ്ഞ് വലിയ ചർച്ചകൾ വന്നു. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൻ്റെ താഴെ വലിയ പോസ്റ്റുകൾ, കമൻറ്റുകൾ, വേണ്ട പ്രചരണം എല്ലാം കിട്ടുന്നവരെ ശ്രീരാം ഇങ്ങനെ അടങ്ങിയിരുന്നു, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന മട്ടിൽ. എന്നിട്ട് ഒടുവിൽ ഒരു ദിവസം കഴിഞ്ഞ് ശ്രീരാം തന്നെ അത് റഹ്മാനെ ഉദ്ദേശിച്ചല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മറ്റൊരു കമൻറ്റിന് മറുപടിയായിട്ട് ഈ കാര്യം പോസ്റ്റ് ചെയ്തു. ഇങ്ങനെ വിദ്വേഷത്തിൻ്റെ എല്ലാ സാധ്യതകളെയും ഉപയോഗിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. സെബിനെ ജേക്കബിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അദ്ദേഹം പറയുന്നു, എ ആർ റഹ്മാനെതിരായ മലയാളി സംഘികളുടെ കമൻറ്റുകളിലെല്ലാം ആവർത്തിച്ച് കാണുന്ന പ്രയോഗമുണ്ട്, നന്ദിയില്ലാത്ത നായ. അതായത് എ ആർ റഹ്മാൻ ഒരു നായകയാണ്, അതിൽ മാറ്റമൊന്നുമില്ല, നന്ദിയില്ലാത്തതാണ് പ്രശ്നം എന്നാണ്. എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത്? ആരോടാണ് നന്ദി കാണിക്കേണ്ടത്? ഇവൻ്റെയൊക്കെ ചെരുപ്പ് നക്കിയിട്ടാണോ? ആർ കെ ശേഖറിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ വിധവയായ ഭാര്യയെയും മൂന്ന് പറക്കമുറ്റാത്ത കുട്ടികളെയും തിരിഞ്ഞു നോക്കാതിരുന്ന മേൽജാതി കുടുംബത്തിന് അല്പം കാരുണ്യമുണ്ടായിരുന്നെങ്കിൽ അവർ മതം വിട്ടുപോകേണ്ട അവസ്ഥ തന്നെ ഉണ്ടാകുമായിരുന്നോ? ജാതി ശ്രേണിയിൽ താഴെ നിൽക്കുന്ന ഒരു സ്ത്രീയെ പ്രേമിച്ച് കെട്ടി എന്നതിൻ്റെ പേരിൽ സ്വന്തത്തിൽ ഒരാളെ തീണ്ടാപ്പാടകലെ നിർത്തിയ അയാൾ മരിച്ചുപോയിട്ടും അയാളുടെ മക്കളെ നരകിക്കാൻ വിട്ട ജാതി മഹാത്മ്യത്തിന് കുഴപ്പമൊന്നുമില്ലേ? റഹ്മാൻ തോന്നുന്നിടത്തെല്ലാം മുസ്തഫ മുസ്തഫ പോലെ മുസ്ലിം പേരുകൾ പാട്ടിൽ കുത്തിക്കയറ്റിയിട്ടുണ്ട് എന്നാണ് ഒരാൾ പ്രചരിപ്പിക്കുന്നത്. എന്നു മുതലാണ് റഹ്മാൻ ലിറിക്സ് എഴുതാൻ തുടങ്ങിയത്? റഹ്മാൻ ഇപ്പോൾ മാ തുച്ഛേ സലാം, വന്ദേ മാതരം പോലെയുള്ള പാട്ടുകൾ പാടാറില്ല എന്ന് ചിലർ. അതിനെതിരെ ഈ ജനുവരി മാസത്തിൽ തന്നെ ഒരു പരിപാടിയിൽ റഹ്മാനൊപ്പം താനും ചേർന്ന് ഈ പാട്ടുകൾ പാടിയ കാര്യം എടുത്തു പറഞ്ഞ് ഗായിക ചിന്മയിക്ക് രംഗത്ത് വരേണ്ടി വന്ന അനുഭവം. റഹ്മാന്റെ പാട്ടുകൾ പാടി കയ്യടി നേടാത്ത ഒരൊറ്റ സംഗീത പരിപാടിയെങ്കിലും ഹിന്ദി ചാനലുകളിൽ ഉണ്ടാകുമോ? ആര് ആരോടാണ് നന്ദി കാണിക്കേണ്ടത്? എന്തൊരു വെറുപ്പാണ് ഇവരുടെയൊക്കെ മനസ്സിൽ. ദുബായിൽ റഹ്മാൻ സ്റ്റുഡിയോ സ്ഥാപിച്ചത് നികുതി വെട്ടിക്കാനാണ് എന്നിവരെ കണ്ടെത്തിയിരിക്കുന്നു ചിലർ. അത്തരമൊരു state of the art studio നിർമ്മിക്കാൻ ഈ പറയുന്ന ആളുകൾ ഫണ്ട് നൽകുമായിരുന്നോ? ഇന്ത്യയിൽ ഇന്ത്യയിലെ വിഖ്യാത ചിത്രകാരനായിരുന്ന എം എഫ് ഹുസൈന് പോലും ജീവിതത്തിന്റെ അവസാന കാലത്ത് ഇന്ത്യ വിട്ട് ഓടേണ്ടി വന്ന അവസ്ഥ ഉണ്ടാക്കിയത് ഈ കൂട്ടരായിരുന്നില്ലേ? ഹുസൈൻ്റെ പേരിൽ ഒരു മ്യൂസിയം സ്ഥാപിക്കാൻ പോലും ഖത്തർ മുൻകൈ എടുക്കേണ്ടി വന്നില്ലേ? എത്ര അപമാനകരമാണ് ഇത്. വെറുപ്പ് കൊണ്ട് മൂടുകയാണ് ഇവർ പൊതുസമൂഹത്തെ. ഹെഡ്മിസ്ട്രസ് ആയി സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു സ്ത്രീയുടെ വെറുപ്പ് പുകയുന്ന കമന്റ് പോലും അടുത്ത് വായിക്കാനിടയായി. ഇവരൊക്കെ പഠിപ്പിച്ച കുട്ടികൾ എങ്ങനെയാകും രൂപപ്പെട്ടിട്ടുണ്ടാവുക? സങ്കടവും അപമാനവും തോന്നുന്നു, കഷ്ടമെന്നാണ് സെബിനെ ജേക്കബ് പറയുന്നത്. യഥാർത്ഥത്തിൽ റഹ്മാൻ ഉന്നയിച്ചത് ദേശീയ രാഷ്ട്രീയം ആകെ തന്നെ നേരിടുന്ന ഒരു പ്രശ്നമാണ്. വൈവിധ്യങ്ങളിൽ ഏകത്വം കാണുന്ന സാഹോദര്യത്തിൻ്റെ മുഖം നമുക്ക് നഷ്ടപ്പെടുകയാണോ? അവിടേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു കാഴ്ചപ്പാട് ഭാഷയ്ക്കും സംസ്കാരത്തിനും മേൽ കടന്നു കയറുകയാണോ? ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഏത് മട്ടിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാക്കപ്പെടുകയാണ്. അല്ലാത്തതൊന്നും വേണ്ട, അതേ കാഴ്ചപ്പാട് നടപ്പിലാക്കിയാൽ മതിയെന്ന് ഒരു ഏക ധ്രുവ സമൂഹം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ആധിപത്യ മനോഭാവത്തോടെ അവരുടെ അജണ്ട അടിച്ചേൽപ്പിക്കുകയാണ്. അവിടെ എ ആർ റഹ്മാൻ മാത്രമല്ല, ഈ എട്ട് വർഷം നിഷ്കാസിതരാക്കപ്പെട്ടവരും ഉൾപ്പെടുത്തപ്പെട്ടവരും വ്യക്തികളും കാഴ്ചപ്പാടുകളും ഒക്കെ പകൽ പോലെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. കേരളവും തമിഴ്നാടും ഒക്കെ അതിൻ്റെ ഇരകളാണ്. ആ വസ്തുതയുടെ മേലാണ് റഹ്മാന്റെ മുസ്ലിം സ്വത്വം മാത്രം ഉയർത്തിക്കാണിച്ച് ഹിന്ദുത്വ സംഘടനകൾ ആസൂത്രിത നീക്കം നടത്തിയത്. ഇതും ഇതിനപ്പുറവും നമ്മൾ ഇനിയും കാണേണ്ടി വരും. നന്ദി, നമസ്കാരം.